അല്ലേ, നിങ്ങൾക്കെന്താ ഇന്നൊരു സങ്കടം?
ഒന്നുമില്ല.
ഇല്ല, നിങ്ങൾക്ക് എന്തോ പറ്റീണ്.
സമയം പോകുന്നേ അറിയുന്നില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും സമയം നോക്കാനേ അറിയില്ല.
അത്രേയുള്ളോ? അതിനൊരു വഴിയുണ്ട്.
എന്തു വഴി?
നമ്മക്കിവിടെ ഒരു ക്ലോക്ക് വേണം. തന താനാതിന്ത താനാതിന്ത താനിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തനതിന്തോ. ഹായ്, ദേ ക്ലോക്ക് വന്നല്ലോ.
ഹായ്, വന്നു വന്നു.
ന- നമ്മുടെ ജീവിതത്തിൽ എത്ര മണിക്കൂറുണ്ട്?
ഇരുപത്തിനാല് മണിക്കൂർ.
അതിനെ പന്ത്രണ്ടായി തിരിച്ച ക്ലോക്കാണിത്. ഇപ്പോൾ മനസ്സിലായോ?
ഇല്ല.
ഞാൻ പറയാം. ഈ ക്ലോക്കിൽ ഒരു മണി മുതൽ പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്. അതിൽ എത്ര മണിക്കൂറുണ്ട്?
ഇരുപത്തിനാല് മണിക്കൂർ.
അതിൽ എത്ര പന്ത്രണ്ടുകളുണ്ട്?
രണ്ട് പന്ത്രണ്ട്.
ഇപ്പോൾ മനസ്സിലായോ?
ആ.
ഇനിയും ഒര- ഇനിയും ഒരാൾ വരാനുണ്ട്. തനതിന്ത താനാതിന്ത താനാതിന്ത താനിന്തോ താനാതിന്ത താനാതിന്ത തനതിന്തോ.
തനതിന്തത്താനോ.
ഞാനാണ് സെക്കൻഡ് സൂചി. മെലിഞ്ഞവനാണെങ്കിലും ഓട്ടത്തിലൊരു വേഗതയാ എനിക്ക്. ഇതാ നോക്ക്.
തനതിന്ത താനാതിന്ത താനാതിന്ത തന്നിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തന്നിന്തോ.
ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ അറുപത് പുള്ളികളുണ്ട്. മനസ്സിലായോ? ഇതാണ് ഞാൻ സെക്കൻഡ് സൂചി. ഈ സെക്കൻഡ് സൂചിയാണ് ഞാൻ. ഈ പുള്ളിയിൽ നിന്ന് അടുത്ത പുള്ളിയിലേക്ക് വരാൻ എനിക്ക് ഒരു സെക്കൻഡ് മതി. എത്രയാ? ഒരു സെക്കൻഡ്. അപ്പോൾ അത് അറുപതിന്റെ അടുത്തെത്തുമ്പോഴോ? വീണ്ടും ഒരു സെക്കൻഡ്. വീണ്ടും ഒരു സെക്കൻഡ്. അപ്പോൾ അത് എത്രയായി? രണ്ട് സെക്കൻഡ്. അപ്പോൾ ഇത് മുഴുവൻ കറങ്ങി വരുമ്പോൾ എത്ര സെക്കൻഡായി? അറുപത് പുള്ളികളല്ലേ ഉള്ളത്, അപ്പൊ അറുപത് സെക്കൻഡ്.
ഇനിയും ഒരാൾ വരാനുണ്ട്.
ആ, ഇനിയും ഒരാൾ വരാനുണ്ട്.
താനാതിന്ത താനാതിന്ത
താനോ ദിന്ദ തനതിന്തോ തനതിന്ദ താനോ ദിന്ദ താനോ ദിന്ദ
തനതിന്തോ.
ഞാനാണ് മിനിറ്റ് സൂചി. സെക്കൻഡിനേക്കാൾ വേഗതയില്ലെങ്കിലും ഞാൻ മോശക്കാരനല്ലട്ടോ. ദാ നോക്ക്.
താനോ ദിന്ദ താനോ ദിന്ദ തിന്തിന്തോ തനതിന്ദ താനോ ദിന്ദ താനോ ദിന്ദ തിന്തിന്തോ.
സെക്കൻഡ് സൂചി ആറ് ഒരു വട്ടം കറങ്ങി വരുമ്പോൾ എത്രയാ സെക്കൻഡ്?
അറുപത് സെക്കൻഡ്.
അറുപത് സെക്കൻഡ്. മിനിറ്റ് സൂചിയായ എനിക്ക് ചെറിയൊരു മാറ്റം വരുത്തും. ഞാൻ ഇതേപോലെയുള്ള അഞ്ച് പുള്ളിയിലേക്ക് സഞ്ചരിക്കും. അതിന് ഒരു മിനിറ്റ് എന്ന് പറയും. എത്രയാ? ഒരു മിനിറ്റ്. അപ്പോൾ ഈ സെക്കൻഡ് സൂചി ആറ് ഒരു വട്ടം കറങ്ങി വരുമ്പോൾ മിനിറ്റ് സൂചിയായ ഞാൻ തൊട്ടടുത്ത പുള്ളിയിലേക്ക് ചാടും. ഇപ്പോൾ ആകെ എത്ര മിനിറ്റായി? രണ്ട് മിനിറ്റ്. മിനിറ്റ് സൂചി കറങ്ങി കറങ്ങി അറുപതിലെത്തുമ്പോൾ എത്രയാ മിനിറ്റ്?
അറുപത് പുള്ളികളല്ലേ ഉള്ളത്, അപ്പൊ അറുപത് മിനിറ്റ്. ഇനിയും ഒരാൾ വരാനുണ്ട്. തനതിന്ത താനാതിന്ത താനതിന്ത തനതിന്ത താനോതിന്ത താനാതിന്ത തിന്തിന്തോ.
ഞാനാണ് മണിക്കൂർ സൂചി. ഇവരിൽ പ്രധാനി. എന്നെ നോക്കിയിട്ടാണ് ഇവർ സമയം പറയുന്നത്. ദാ നോക്ക്.
തനതിന്ത താനോതിന്ത താനോതിന്ത തിന്തിന്തോ തനതിന്ത താനോതിന്ത താനോതിന്ത തിന്തിന്തോ.
ഇതാണ് ഞാൻ, മണിക്കൂർ സൂചി. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? കൂട്ടുകാരെ, പറഞ്ഞു തരാം. സെക്കൻഡ് സൂചിയും മിനിറ്റ് സൂചിയും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആറിൽ നിന്ന് പതുക്കെ നീങ്ങും. സെക്കൻഡ് സൂചി സഞ്ചരിച്ച് സഞ്ചരിച്ച് അറുപതിലെത്തുമ്പോൾ ഞാൻ ഏഴിലെത്തും. ഞാൻ ഏഴിലെത്തും. ഞങ്ങൾ തമ്മിലുള്ള ഓട്ട മത്സരം തുടർന്നു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് സമയം പോകുന്നത് അറിയേയില്ല. അതുകൊണ്ട് ആരും സമയം കളയില്ലേ? ആ, ഇനി നമുക്കൊരു സമയം നോക്കിയാലാ? മണിക്കൂർ സൂചി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
പത്തിൽ.
സെക്കൻഡ് സൂചിയോ?
പത്തിൽ.
മിനിറ്റ് സൂചിയോ?
പത്തിൽ.
അപ്പോൾ ഇപ്പോൾ എത്രയാ സമയം?
പത്ത് മണി പത്ത് സെക്കൻഡ് പത്ത് മിനിറ്റ് ഇരുപത്തഞ്ച് സെക്കൻഡ്. അല്ല, സ്കൂളിൽ വല്ല ചോടിക്കോ.
ദത്താനാ.